അശ്വതി നാളിൽ ജനിച്ചൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾ അശ്വതി നാളിൽ ജനിച്ചു പോയി. ആ അശ്വതി നാളിൻ്റെ യോനി പുരുഷ യോനിയാണ്, അതൊരു ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്, അതൊരിക്കലും മാറ്റാനൊക്കില്ല. അപ്പോൾ അത് ബേസിക്കലി ആ പുരുഷ യോനി ആയതുകൊണ്ട് ആ പെൺകുട്ടിയുടെ വിവാഹ ജീവിതത്തിൽ അതിൻ്റേതായ കുറേ പോരായ്മകൾ ഉണ്ടാവണം.
സർ, എന്താണ് ഈ പാപദോഷം?
പാപദോഷം എന്ന് അർത്ഥമാക്കിയത് ചോദ്യത്തിലുള്ള അത് ഈ വിവാഹ സംബന്ധമായ കാര്യത്തിനാണോ?
അതെ, വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് വരുമ്പോൾ പാപദോഷമുള്ള ജാതകമാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ശരി ശരി, പറയാം. അതായത് ഒരു ജാതകത്തിൽ പാപജാതകങ്ങൾ ശുദ്ധജാതകങ്ങൾ എന്നൊക്കെ പറയും. എല്ലാ രാശിചക്രത്തിലും പാപഗ്രഹങ്ങൾക്കും ശുഭഗ്രഹങ്ങൾക്കും സ്ഥാനമുണ്ട്. പാപഗ്രഹങ്ങളുടെ എണ്ണമാണ് കൂടുതൽ. സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതു ഇവരൊക്കെ പാപഗ്രഹങ്ങളിൽ പെടുന്നതാണ്. ശുഭഗ്രഹങ്ങൾ ബുധൻ, വ്യാഴം, ശുക്രൻ, ചന്ദ്രനൊക്കെയാണ്. അപ്പോൾ ഒരു ജാതകത്തിലെ ഒരാളുടെ വിവാഹ ജീവിതത്തെപ്പറ്റി നമ്മൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ ആ ജാതകത്തിൽ അയാളുടെ കുടുംബ ഭദ്രത, അയാളുടെ ഭർത്താവിൻ്റെ സുഖങ്ങൾ, ഭർത്താവിനാൽ കിട്ടുന്നതായ സംരക്ഷണം, സന്താന ഭാഗ്യം, ആയുർഭാവം, ഇതെല്ലാം നോക്കുന്ന വസ്തുതയാണ്. അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ ചേരാൻ പോയി, എവിടെയോ ജനിച്ച് രണ്ട് വ്യക്തികൾ, ഏതെങ്കിലും ഒരു ശിരോലിഖിതം തലയെഴുത്തുകൊണ്ടാണല്ലോ ഇവർ തമ്മിൽ ചേരുന്നത്, അല്ലേ? എവിടെയോ ജനിച്ച രണ്ട് വ്യക്തികളാണ്. ആ രണ്ട് വ്യക്തികളുടെ ജാതകങ്ങൾ നമ്മൾ കിട്ടുമ്പോൾ ആ ജാതകങ്ങളിൽ പാപത്വം എന്ന് വാക്കിനർത്ഥം അവരുടേതായ നാലാം ഭാവം, കുടുംബസ്ഥാനം. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ കുടുംബസ്ഥാനം, അവരുടെ കളത്രഭാവം, അവരുടെ ആ ഭർത്താവിൻ്റെ ആയുർഭാവം, ഇതെല്ലാം നോക്കുന്ന ഒരു വിഭാഗമാണ് പാപസ്വാമി. പാപചിന്ത എന്നുള്ളത് ആ ഗ്രൂപ്പിൽ പെടുന്നതാണ് വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക്. അത് നോക്കുന്ന രീതികൾക്കാണ് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുക. സാധാരണഗതിയിൽ ജാതകങ്ങൾ നോക്കുമ്പോൾ പെൺകുട്ടിക്ക് ഒന്നാമതായിട്ട് ആ നോക്കുന്ന പെൺകുട്ടിക്കും ഭർത്താവിനും ആയുസുണ്ടോ, ആയുർഭാവത്തിൽ എന്തെങ്കിലും ദുരിതമുണ്ടോ, ആയുർഭാവത്തിൽ എന്തെങ്കിലും ദുരിതങ്ങളുണ്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കണക്ട് ചെയ്യാവുന്നൊരു വിഭാഗം സബ്ജക്റ്റാണ് ഈ പെൺകുട്ടിയുടെ എട്ടാം ഭാവത്തിൽ ഏഴാം ഭാവത്തിലൊക്കെ പാപഗ്രഹസ്ഥിതി ഉണ്ടാ നോക്കുക. പിന്നെ ദശാസന്ധിക്കാണ് കൂടുതൽ പ്രാധാന്യം. ദശാസന്ധി എന്ന് വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് രണ്ട് പേരുടെ, പെൺകുട്ടിയുടെയും പുരുഷൻ്റെയും മാറുന്ന ദശാകാലങ്ങൾ തമ്മിൽ എന്താ പറയുക, ക്ലബ് ചെയ്ത് പോവുക. അങ്ങനെ ക്ലബ് ചെയ്ത് പോകുന്നതിനെയാണ് നമ്മൾ ദശാകാലം എന്ന് ഒരു ദശാസന്ധി എന്നൊക്കെ പറയും. ഒരാളുടെ ദശാകാലം കഴിഞ്ഞു അടുത്ത ആളുടെ ദശാകാലം സ്റ്റാർട്ട് ചെയ്യുന്നതായ ക്ലബിംഗ് പോയിൻ്റാണ് ദശാസന്ധി എന്ന് വിശേഷിപ്പിക്കുന്നത്. ദശാസന്ധി കാലങ്ങളിൽ ഇത് ആർക്കെങ്കിലും ഒരു ഇൻസിഡൻ്റൊക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരാൾക്ക് ദശാസന്ധി ഘട്ടങ്ങൾ അടുത്താണെങ്കിൽ, അതായത് ഇപ്പോൾ വിവാഹ വിഷയത്തിലാണെങ്കിൽ ഒരു കുറച്ച് പ്രായം കൂടിയ സമയം, ഒരു 75 വയസ്സിനൊക്കെ ശേഷം ദശാസന്ധി നോക്കുന്നതിൽ കാര്യമായിട്ട് യുക്തിയില്ല.
അല്ലേ? അങ്ങനെയല്ലേ? പ്രായം കുറച്ചായല്ലോ. അതേസമയം സമീപ സമയങ്ങളിൽ തന്നെ, ഞാൻ ബി പ്രാക്ടിക്കൽ, സമീപ സമയത്ത് തന്നെ ഒരു 35 വയസ്സ് ആ സമയങ്ങളിലൊക്കെ ദശാസന്ധി ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ചേർത്ത് കൂടാ. അപ്പോൾ ദശാസന്ധി കണക്ട് ചെയ്യുന്നത് ഇവരുടെ ആയുർഭാവത്തിനെ അടിസ്ഥാനമാക്കിയാണ്. നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായ പൊരുത്തങ്ങൾ നോക്കുന്നത് അവരുടെ സ്വഭാവത്തെയും മറ്റുള്ള കാര്യങ്ങളെയാണ്. ഗ്രഹസ്ഥിതി കൊണ്ട് നോക്കുന്നത് സ്ത്രീ ജാതകത്തിൽ നിന്നും ഏത് തരത്തിലുള്ളതായ പുരുഷനെയാണ് അവർ സ്വീകരിക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടിയാണ്. അതിലിപ്പോൾ പല പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ സ്ത്രീ ജാതകത്തിൽ അവരുടെ പാതിവൃത്യ സ്ഥാനങ്ങൾ, അതേപോലെ അവർക്ക് സന്താനങ്ങൾ ഉണ്ടാവാനുള്ള ഭാഗ്യം, അവരുടെ മറ്റുള്ളതായ ശാരീരികമായിട്ടുള്ളതായ വേറെ വൈകല്യങ്ങളുണ്ടോ, അതെല്ലാം ഈ ജാതകത്തിൽ നിന്ന് കണ്ടെത്തണം നമ്മൾ. പക്ഷെ അവർക്കെന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ കുട്ടികളുണ്ടാവാൻ സാധ്യത കുറഞ്ഞ ജാതകമാണെങ്കിൽ കുട്ടികൾ ധാരാളം, സൽപുത്ര സന്താനം ധാരാളമുള്ള ജാതകം വേണം ചേർക്കാൻ. അങ്ങനെ അത് ബാലൻസ് ചെയ്യിക്കുക എന്നുള്ള ഒരു രണ്ട് വ്യത്യസ്ത തരത്തിലുള്ളതായ വ്യക്തികളുടെ ജാതകങ്ങൾ തമ്മിൽ ബാലൻസ് ചെയ്യുന്ന ഒരു ഫങ്ഷനാണ് പാപസാമ്യം ചിന്തിക്കുന്നത്. ഒറ്റ വാക്കി പറഞ്ഞതാണ്. നക്ഷത്രങ്ങൾ സ്വാധീനിക്കുന്ന അവരുടെ വേറെ കുറേ വിഷയങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു അശ്വതി നാളിൽ ജനിച്ചൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾ അശ്വതി നാളിൽ ജനിച്ചു പോയി. ആ അശ്വതി നാളിൻ്റെ യോനി പുരുഷ യോനിയാണ്, അതൊരു ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. അതൊരിക്കലും മാറ്റാനൊക്കില്ല. മാറ്റാൻ പറ്റുമോ? ഒരു സ്ത്രീ ജനിച്ചു പോയി അശ്വതി നാളിൽ, അതിന് ആ സ്ത്രീ പുരുഷ യോനി എന്നുള്ള യോനിക്ക് മാറ്റം വരുന്നില്ല. അപ്പോൾ അത് ബേസിക്കലി ആ പുരുഷ യോനി ആയതുകൊണ്ട് ആ പെൺകുട്ടിയുടെ വിവാഹ ജീവിതത്തിൽ അതിൻ്റേതായ കുറേ പോരായ്മകൾ ഉണ്ടാവണം, കാണണം. അത് കാലവിധാനമാണ്, അത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ അതിന് മെജോറിറ്റി നമ്മൾ നോക്കിയാണ്. അവിടെയാണ് നമ്മൾ പൊരുത്തങ്ങളൊക്കെ 8 പൊരുത്തങ്ങളും 2 പൊരുത്ത ദോഷങ്ങളും നോക്കിയിട്ട് അത് മാച്ച് ചെയ്യിക്കും. ശരിക്കും സ്ട്രക്ചർ എന്നുള്ളത് പാപസാമ്യങ്ങളാണ്. ഇപ്പോൾ പറഞ്ഞല്ലോ പാപസാമ്യം. പാപസാമ്യത്തിലാണ് ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ട്, ഓരോ രാശിയുടെയും ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ട് നമ്മൾ അതിൻ്റെ ഗുണദോഷങ്ങൾ ചിന്തിച്ച് അതിന് വേണ്ടതായ പരിഹാരങ്ങൾ ആണിൻ്റെ ജാതകത്തിൽ ബന്ധിപ്പിച്ച് അത് യോജിപ്പിച്ച് വിടുന്നതാണ് യഥാർത്ഥത്തിലായ ഫങ്ഷൻ. അത് മാക്സിമം നമ്മൾ ഏറ്റവും നന്നായിട്ട് തന്നെ ചെയ്തു കൊടുക്കണം. ഈ വരുന്നവർക്ക് ഇതാവണമെന്നില്ല. അവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം, മിക്കവാറും ഈ ഗ്രഹനിലകളിലൊക്കെ ഈ ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ഗ്രഹനില മാത്രമേ പലപ്പോഴും കിട്ടാറുള്ളൂ. അത് ശരിയല്ല, അത് ആക്രസി കുറവായിരിക്കും.
പിന്നെ അപ്പം
നവാംശകം എന്നൊരു വിഭാഗം ഉണ്ടാവും.
എന്താണത്?
നവാംശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്യുറേറ്റ്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് വേറെ ഒരു പുറത്തുനിന്ന് ഒരാളെ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഞാനിപ്പോൾ എറണാകുളത്താണെന്ന് പറയുള്ളൂ അല്ലേ? എൻ്റെ വീടിൻ്റെ അടുത്തൊരാൾ വേറെ ആൾ ചോദിക്കുന്നുണ്ട് എറണാകുളത്ത് എവിടെയാണ് ചോദിക്കുമ്പോൾ ഞാൻ പറയും ആ ദേശാഭിമാനി ഏരിയയാണ്. ദേശാഭിമാനിയുടെ അടുത്ത് അപ്പോൾ നമുക്ക് ഈ പോയിന്റ് പറയാൻ പറ്റും. അപ്പം ഞാൻ നിൽക്കുന്ന പോയിന്റ് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യാനും ഞാൻ ഏത് ആംഗിളാണ് നിൽക്കണമെന്നൊക്കെ കൃത്യമായി അറിയാനും ഉപയോഗിക്കുന്നൊരു സൂക്ഷ്മ നെക്സ്റ്റ് ഒരു ഐറ്റമാണ് ഈ നവാംശം.
ഉം.
നമ്മളിപ്പോൾ സെൻറ്റിമീറ്ററും മില്ലിമീറ്ററും മൈക്രോമീറ്റർ മെഷർമെൻ്റൊക്കെ നോക്കുന്ന പോലെ ആക്യുറസി കൂടുന്നതനുസരിച്ചാണ് ഫലങ്ങളിലേക്ക് എത്താൻ പറ്റുക.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സമയവും നമ്മൾ എന്താ പറയുക പ്രസൻറ്റ് അല്ലേ, അതല്ലേ അങ്ങ് ഉദ്ദേശിച്ചത്?
അതല്ല ആക്യുറേറ്റ്. ഇപ്പോൾ ഒരു രാശിചക്രത്തിൽ അശ്വതി നാളിൽ ഒരു ചന്ദ്രൻ നിൽക്കുന്നു, അശ്വതി നാളിൽ ഒരു പെൺകുട്ടി ജനിച്ചു.
അതായത് ആ ഉം.
അശ്വതി നാളിൻ്റെ ഒന്നാമത്തെ പാദമാണോ അഥവാ അശ്വതി നാൾ തന്നെയാണോ?
ഉം.
മേടൻ രാശിയിൽ ചന്ദ്രൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് അശ്വതി നാളാവാം, ഭരണിയാവാം, കാർത്തികയുടെ കാൽഭാഗം ആവാം.
ഉം.
അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ആ മെഷർമെൻറ്റ് നമ്മൾ മെൻഷൻ ചെയ്യുന്നത് നവാംശത്തിലൂടെയാണ്.
അപ്പോൾ ഈ കാലവും ദേശവും മീൻസ് നമ്മൾ നിൽക്കുന്ന ഇത് ഗ്രഹനിലയിൽ അപ്പം നമ്മൾ നിൽക്കുന്ന ഭൂമിയും ആ പ്രദേശമൊക്കെ അതിനെ സ്വാധീനിക്കുമോ?
ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി.
അപ്പോൾ ആ ഗ്രഹനിലയായിട്ട് അതിനെ സ്വാധീനിക്കുമോ?
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ
അതായത് ഗ്രഹനിലയിൽ നിൽക്കുന്നതായ ഗ്രഹങ്ങളുടെ
ആ സ്ഥാനങ്ങൾ. ഓക്കെ. ആ ആ
സ്ഥാനങ്ങളുടെ ആക്യുറസി, അത് ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഗ്രഹങ്ങളിൽ ഇപ്പോൾ മേടൻ രാശിയിൽ ഒരു ഗ്രഹം നിൽപ്പുണ്ടെന്ന് വയ്ക്കും.
ഉം.
മേടൻ രാശിയിൽ ഒരു ഗ്രഹം നിൽപ്പുണ്ടെങ്കിൽ ആ ഗ്രഹം മേടൻ രാശിയുടെ ആദ്യ ഭാഗത്തിലാണോ മധ്യഭാഗത്താണോ അവസാനമാണോ അല്ലെങ്കിൽ ഏത് സ്ഫുടത്തിലാണോ നിൽക്കണമെന്ന് അറിയണമെങ്കിൽ കണക്ട് ചെയ്യാവുന്ന ഭാഗം അതിൻ്റെ അടുത്ത സ്റ്റേജാണ് നവാംശകമാണ്. അതിൻ്റെ മെഷർമെൻറ്റിലുള്ളതായ വ്യത്യാസമാണ്. നമ്മൾ ഒരു വസ്തു ഒരു മീറ്റർ കൊണ്ട് അളക്കുന്നതും ഒരു സെൻറ്റിമീറ്റർ കൊണ്ട് അളക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ്. ഒരു മീറ്റർ അളക്കുമ്പോൾ ഏകദേശം ഒരു മീറ്റർ എന്ന് പറയാൻ പറ്റും.
ഉം. ഉം.
അത് സെൻറ്റിമീറ്ററൊക്കെ ആക്കിയാൽ നമുക്ക് പറയാം 90 സെൻറ്റിമീറ്റർ ആണെന്ന് ആക്യുറേറ്റായിട്ട് പറയാൻ പറ്റും.
ഉം.
90 അര സെൻറ്റിമീറ്റർ ആണെങ്കിൽ അടുത്ത മില്ലിമീറ്ററിലേക്ക് പോകണം. അപ്പോൾ 98 മില്ലിമീറ്റർ ആണെന്ന് പറയണമെങ്കിൽ എന്ത് വേണം? മില്ലിമീറ്റർ എന്നുള്ള ആ ചെറിയ അംശത്തിലേക്ക് നമ്മൾ പോകണം. എന്നതുപോലെ ആക്യുറസി കിട്ടണമെങ്കിൽ ഗ്രഹനിലയും നവാംശകവും കൂട്ടത്തിൽ ഭാവം എന്നൊരു ചാപ്റ്റർ കൂടി ഉണ്ടാകും.
ഉം.
ഭാവം എന്നുള്ളത് ഈ ഗ്രഹങ്ങളുടെ പൊസിഷൻ അറിയുന്നതിനാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ചൊവ്വാദോഷം ഉണ്ടെന്നൊക്കെ നമ്മൾ പറയും ചില കുട്ടികൾക്കേ.
ഉം.
പക്ഷേ മെഷർമെൻറ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ആക്യുറേറ്റായിട്ട് അതിനെ ഒന്നും കൂടി വിശകലനം ചെയ്ത് നോക്കുമ്പോൾ ചൊവ്വാദോഷം കണ്ടെന്ന് വരില്ല. അത് ജ്യോതിഷത്തിന്റെ ഉത്തരവാദിത്വമാണ്. ഗ്രഹനില മാത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഗ്രഹനില കൊണ്ട് മാത്രം പുരുഷൻ്റെയും സ്ത്രീയുടെയും ഗ്രഹനില കൊണ്ട് മാത്രം അത് ചിന്തിച്ചുകൂടാ. ആ ഗ്രഹനിലയുടെ ഭാവം എന്നുള്ള ഒരു വേറൊരു പോർഷനുണ്ട്. നവാംശം കൂടി കണക്കാക്കിയിട്ട് മാത്രമേ തമ്മിലൊന്ന് കോമ്പൻസേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ തമ്മിലൊന്ന് കണക്ട് ചെയ്തിട്ടേ അതിൻ്റെ ഫലങ്ങളിലേക്ക് എത്താവൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല നല്ലതും ചീത്തയായിട്ടും ചിലത് ചീത്തയായിട്ടുള്ളത് മോശമായിട്ടും നന്നായിട്ടും നമുക്ക് കിട്ടും. അത് നമ്മൾ മെഷർ ചെയ്യണം. മെഷർ ചെയ്യാൻ മെനക്കെടണം. ജാതകം നോക്കാൻ വന്നാൽ ഒറ്റയടിക്കല്ല നോക്കേണ്ടത്, അത് അതിൻ്റെ സ്ഥിതിഗതികൾ നമ്മൾ വിലയിരുത്തണം.
Thank you sir.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.